Hi hello welcome back. രാവിലെ കറിയൊന്നും ഇല്ലാത്ത സമയത്ത് പച്ചരിയും ഉരുളക്കിഴങ്ങൊക്കെ വെച്ച് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു സിമ്പിളായിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്ത് കാണുക, ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടി മറക്കല്ലേ. അപ്പോൾ നമുക്കൊരു ബ്രേക്ക്ഫാസ്റ്റ് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം. അതിനായിട്ട് ഇതാ ഞാനിവിടെ കുറച്ച് പച്ചരി ഒന്ന് വെള്ളത്തിൽ കുതിർക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പച്ചരി ഒരു രണ്ടോ മൂന്നോ ഒക്കെ മണിക്കൂർ വെള്ളത്തിൽ കുതിർക്കാനായിട്ട് വെക്കണം. എന്നിട്ടത് നല്ലോണം കഴുകി വെള്ളമൊക്കെ ഒന്ന് ഊറ്റി കളഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയൊരു പച്ചരി നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി ഒരുമിച്ച് അരച്ചെടുക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാം കേട്ടോ. ഒരുപാടൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ രണ്ട് ബാച്ചായിട്ടൊക്കെ അരച്ചെടുക്കേണ്ടി വരും. ഇനി ഇതിലേക്ക് വേണ്ടത് ഉരുളക്കിഴങ്ങാണ്. ഞാനിപ്പോൾ ഇവിടെ ഒരു രണ്ട് മീഡിയം സൈസിലുള്ള ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഉരുളക്കിഴങ്ങ് നല്ലോണം വേവിച്ചിട്ട് വേണം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട്. ഞാനിപ്പോൾ ഓൾറെഡി വേവിച്ച് വെച്ച ഉരുളക്കിഴങ്ങാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഉരുളക്കിഴങ്ങ് കൂടിയും ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഇഞ്ചിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇഞ്ചി ഒരുപാടൊന്നും ചേർത്ത് കൊടുക്കണ്ട, ഇതുപോലൊരു ചെറിയ പീസ് അങ്ങനെ ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നല്ലതുപോലെ ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഞാനിതാ മാവൊക്കെ നല്ലോണം അരച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു പരുവത്തിലാണ് നമുക്ക് മാവ് കിട്ടുക. ഈ ഒരു മാവ് ഒരുപാട് ലൂസിലും വേണ്ട, ഒന്ന് ഒത്തിരി കട്ടിക്കും വേണ്ട കേട്ടോ. അപ്പോൾ ഈ ഒരു മാവിലേക്ക് ഇനി നമുക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസും കാര്യങ്ങളൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ആദ്യം ക്യാരറ്റാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ക്യാരറ്റൊക്കെ ചെറുതായിട്ട് ഇതുപോലെ കട്ട് ചെയ്തിട്ട് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. പിന്നെ അതിലേക്ക് കുറച്ച് മല്ലിയില, അതുപോലെ തന്നെ വലിയ ഉള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. വലിയ ഉള്ളി ഇതുപോലെ പൊടി പൊടിയായിട്ട് അരിഞ്ഞിട്ട് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി അല്ലാന്നുണ്ടെങ്കിൽ ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം. പിന്നെ തക്കാളിയാണ്, ഒരു തക്കാളി മാത്രമേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. എല്ലാം കുറേശ്ശെ മതി, ഒരുപാടൊന്നും വേണ്ട. അപ്പോൾ തക്കാളിയും ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതും ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കറിവേപ്പിലയാണ്, കറിവേപ്പില മസ്റ്റാണ് കേട്ടോ. കറിവേപ്പിലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ക്യാപ്സിക്കം കയ്യിലുണ്ടായപ്പോൾ അതും ചേർത്ത് കൊടുത്തുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതിലൊക്കെ ഇഷ്ടമുള്ള വെജിറ്റബിൾസ് ഉണ്ടെങ്കിൽ അത് മാത്രം ആഡ് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ ഇപ്പോൾ ദാ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഒരുപാട് ഉപ്പൊന്നും ചേർത്ത് കൊടുക്കേണ്ട, നമ്മൾ സാധാരണ അപ്പത്തിലൊക്കെ ഉപ്പൊക്കെ കുറച്ച് മാത്രമല്ലേ ചേർത്ത് കൊടുക്കുള്ളൂ. അപ്പോൾ അത്രയും ചേർത്ത് കൊടുത്തിട്ട് ഇതുപോലെ അങ്ങ് മിക്സാക്കി എടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ മിക്സാക്കിയതിന് ശേഷം നിങ്ങൾക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കണമെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ അപ്പം തന്നെ അപ്പം ചുട്ടെടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് ഒന്നും ഇങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു നുള്ളു സോഡാപ്പൊടി ചേർത്ത് കൊടുക്കാം, വേണമെന്നുണ്ടെങ്കിൽ മാത്രം കേട്ടോ. ഞാൻ സോഡാപ്പൊടിയൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ലായിരുന്നു. ഏറ്റവും ലാസ്റ്റായിട്ട് ഇതിലേക്ക് കുറച്ച് ചെറിയ ജീരകം കൂടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ജീരകം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ പച്ചരിയൊക്കെ അരച്ചെടുത്തല്ലോ, അരി അരക്കുന്ന ആ ഒരു ടൈമിൽ അതിലേക്ക് ജീരകം ചേർത്ത് കൊടുത്താലും മതി, അതായിരിക്കും ഒന്നുകൂടി ടേസ്റ്റ് കേട്ടോ. ഞാൻ ആ ഒരു ടൈമിൽ ചേർത്ത് കൊടുക്കാൻ മറന്നു പോയതാണ്, അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ ചേർത്ത് കൊടുക്കുന്നത്.
ഇനിയിപ്പോൾ ദാ നമുക്കൊന്നുമില്ല, അതുപോലെ അപ്പം ഓരോന്നായിട്ട് ചുട്ടെടുക്കാം. ഒരു തവി മാവ് ഇതിലേക്ക് അങ്ങ് അങ്ങ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഇങ്ങനെ പരത്തി കൊടുക്കുക ഒന്നും വേണ്ട കേട്ടോ. ഇതിങ്ങനെ തന്നെ അങ്ങനെ കുക്കായി വന്നോളും. ഇനി നമുക്ക് ഇതൊന്ന് മൂടി വെക്കാം. മൂടി വെച്ചിട്ട് ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ട് വേണം ഇതൊന്ന് വേവിച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഒരു മുകൾ വശമൊക്കെ ദാ ഇതുപോലെ ഒന്ന് കുക്കായി വന്നിട്ടുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ട് അതിൻ്റെ ആ ഒരു മുകൾ വശമൊക്കെ ജസ്റ്റ് ഒന്നിങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ ഒരു മുരിപ്പിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ ചെയ്തെടുക്കണമെങ്കിൽ ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ജസ്റ്റ് ഇതുപോലെ ഒന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ട് രണ്ട് വശം ഇതുപോലെ ഒന്ന് അങ്ങനെ മുരിപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിക്ക് ചെയ്തെടുക്കാവുന്നതാണ്. നമുക്കിപ്പോൾ ഈ ഒരു അപ്പം ഉണ്ടാക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കറി കറിയുടെ ആവശ്യമൊന്നുമില്ല കേട്ടോ. കാരണം ഇതിലേക്ക് ഓൾറെഡി നമ്മൾ വെജിറ്റബിൾസും കാര്യങ്ങളൊക്കെ ചേർത്ത് കൊടുത്തതുകൊണ്ട് തന്നെ അതിലേക്ക് പ്രത്യേകിച്ച് കറിയുടെ ആവശ്യമൊന്നുമില്ല. ഇനിയിപ്പോൾ കറി കൂട്ടി കഴിച്ച് കറി വേണമെന്നുണ്ടെങ്കിൽ ഉണ്ടാക്കാം, അല്ലാതെ നമുക്കിതുപോലെ കഴിക്കട്ടെ. നല്ല ചൂടോടെ തന്നെ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിട്ടുള്ളൊരു അപ്പമാണ്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. ബാക്കിയുള്ള മാവ് ഇതാ ഇതുപോലെ ഒന്ന് ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയും കൂടിയാണ്. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാനൊന്നും മറക്കല്ലേ. ഇതുപോലത്തെ ഈസി ആയിട്ടുള്ള റെസിപ്പീസിനൊക്കെ വേണ്ടിയിട്ട് ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൊടുക്കാൻ മറക്കല്ലേ കേട്ടോ. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുള്ളൂ. അപ്പോൾ ഇൻഷാല്ലാ പുതിയൊരു വീഡിയോയിൽ കാണാം. Thank.